നമ്മുടെ ഇന്നത്തെ വീഡിയോ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അവർക്കൊരു നാല് മണി പലഹാരം തന്നെയാണ് കേട്ടോ. പണ്ടൊക്കെ എൻ്റെ അച്ഛമ്മയും എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കി തന്നിരുന്ന ഒരു പലഹാരമാണ് ചട്ടിയപ്പം എന്ന് പറയും. ഞാൻ പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ കുതിർത്ത് വെച്ചതാണ് കേട്ടോ പച്ചരി. പിന്നെ നമുക്ക് ഈ നാളികേരം ചിരകിയെടുക്കണം. പിന്നെ ചെറിയുള്ളി, ഉണക്കമുളക്, കുറച്ച് ജീരകം, കറിവേപ്പില, ഉപ്പ് ഇതും കൂടി അരച്ചെടുക്കണം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെയൊക്കെ ചെറുപ്പ സമയത്ത് ഇതും ഉണ്ണിയപ്പം, അവിൽ നനച്ചത്, അങ്ങനെയുള്ള വീ അട വീട്ടിലുണ്ടാക്കി തരുന്ന പലഹാരങ്ങൾ തന്നെ അധികം കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോഴൊക്കെ പറഞ്ഞു വെച്ചാൽ നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കടയിൽ കിട്ടാത്ത സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അന്നൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പണി മാറ്റി വരുമ്പോഴേക്കും സ്കൂൾ വിട്ട് വരുമ്പോഴേക്കൊക്കെ വയസ്സായ അച്ഛമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവരിങ്ങനെ ഉണ്ടാക്കി വെക്കും. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഞാൻ അരി വെള്ളത്തിലിടുമ്പോൾ തന്നെ കഴുകിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും നമുക്കൊന്നും കൂടി കഴുകിയെടുക്കാം. അരക്കണതിൻ്റെ മുമ്പേ എല്ലാം പാടെ അരച്ചെടുക്കാം കേട്ടോ. അവരൊക്കെ അമ്മിയിലും ആട്ടുകല്ലിലൊക്കെയാണ് അരച്ചെടുത്തിരുന്നത്. ഇപ്പോൾ നമ്മുടെ സൗകര്യത്തിന് മിക്സിയില്ലേ, അപ്പോൾ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. ആദ്യം അരി അരച്ചെടുക്കുക. ഞാൻ രണ്ട് ഗ്ലാസ് അരി കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനൊരു അരമുറി തേങ്ങ, ഒരു അഞ്ചാറ് ചെറിയുള്ളി, ഉണക്കമുളക്, ഒരു പിടി ജീര, ഒരു തുള്ളി ജീരകം കേട്ടോ. ചിലർ മല്ലി, പച്ചമല്ലി കൂട്ടിയിട്ടും ഇതേപോലെ ഉണ്ടാക്കും. കുറച്ചൊന്ന് അരഞ്ഞു വന്നപ്പോൾ നമുക്കിതൊക്കെ പാടിട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി, ജീരകം, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ, അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ചിരകി വെച്ച തേങ്ങ. ഇനി നമുക്കിത് അരച്ചെടുക്കാം. നല്ല അത്യാവശ്യം തരിപ്പ് തരി തരിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇപ്പം തന്നെ ചുട്ടെടുക്കാൻ പറ്റും. ഒരു പാത്രത്തേക്കാക്കി. ചട്ടിയപ്പം ഉണ്ടാക്കാൻ ചീനച്ചട്ടി കേട്ടോ വേണ്ടത്. നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് പറഞ്ഞില്ലേ. നമ്മൾ എന്താ പറയുക, എനിക്ക് വായക്കൂടെ കൊതി വരണു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഇപ്പോഴാണ് വെച്ചാൽ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് പച്ചരി തന്നെ അധികം കിട്ടണത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ കുട്ടികൾ വരുമ്പോഴേക്കും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. ഈ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിന് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുക.
എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം അവിടെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ മാവ് ഇതാണ്ടോ ഇതേ അളവിൽ ഒരു ഒരു കയ്യിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാറ്റ് വീശണുണ്ട്. എന്തോ ഒരു വെയിലാണെന്നറിയോ എൻ്റെ അപ്പോ, നല്ല വെയിലാണ് ഇവിടെ. ഇനി ഒരു മൂന്നാല് മാസം എങ്ങനെ കഴിയാന്നറിയില്ല. നമുക്ക് വീട്ടിലിരിക്കണവർക്ക് അറിയില്ല, പുറത്ത് പണിക്ക് പോണവർക്കേ അറിയുള്ളൂ വെയിലിൻ്റെ ചൂട്. ഒരു വശം ആയിട്ടുണ്ട് കേട്ടോ, നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതാണ്ടോ, എൻ്റെ വലിയേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനം അത്. ഏട്ടൻ കട്ടൻ ചായയുടെ ഒക്കെ കൂടെ മൂന്നാലെണ്ണം കഴിക്കും പറഞ്ഞില്ലേ, ദോശ ഇഡ്ഡലിനേക്കാളിലും ടേസ്റ്റാണിത്. അതിന് എൻ്റെ അഭിപ്രായമായിട്ടോ പറഞ്ഞത്, ചിലർക്ക് ദോശയായിരിക്കും ഇഷ്ടം, ഇഡ്ഡലിയായിരിക്കും. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റുള്ള സാധനം കേട്ടോ. ചട്ടിയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇതാണ്ടോ, നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ അതിന്. ഇവിടെ ചട്ടിയപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും ഞങ്ങളെ അറിയിക്കുകയും ചെയ്യണം കേട്ടോ. കട്ടൻ ചായയുടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, വെറുതെ പറയല്ല. എനിക്കെൻ്റെ അച്ഛമ്മേനെയൊക്കെ സത്യം പറയാച്ചാൽ ഓർമ്മ വരും ഇത് എപ്പം ഉണ്ടാക്കി കഴിക്കുമ്പോഴും. ഞാൻ നേരത്തെ ഒന്ന് കഴിച്ചു. നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. കുഞ്ഞാവേ ഇഷ്ടമായോ? എന്നിട്ട് ടാറ്റ കൊടുക്ക അവർക്ക്.